പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയ്ക്കായി നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കുടിശ്ശിക കിടക്കുന്ന 3 മാസത്തിൽ നിന്നും ഒരു മാസത്തെ ഗഡു ഈ മാസം വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 3200 എത്തിച്ചേരും. ഈ വർഷം പെൻഷൻ ലിസ്റ്റിൽ ചേർന്നവർക്ക് 3200 എത്തിച്ചേരുന്നില്ല. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എത്തിച്ചേരുന്നതില്ല. സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും സമർപ്പിച്ചാൽ മാത്രമായിരിക്കും ഇനി വരാൻ പോണ 3200 രൂപ നിങ്ങൾക്ക് വിതരണം ചെയ്യുമ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോവുകയുള്ളൂ. സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണം. കൂടാതെ തന്നെ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ പോയി സമർപ്പിക്കണം. കൂടാതെ തന്നെ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇതിനെല്ലാം കൂടി 1800 കോടി വേണം. അതിനുള്ള തുക സർക്കാർ കണ്ടെത്താൻ സാധിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ മാസത്തെ വിതരണം എത്തിച്ചേരുക. ഈ മാസം പകുതി ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. ബാക്കിയുള്ള തുക ഈ മാസം അവസാനത്തോടെ തന്നെ വിതരണം എത്തിച്ചേരാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ കൂടുതൽ വാർത്തകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.